ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? റമദാനൊക്കെ എങ്ങനെ പോണ്? റമദാൻ ഏകദേശം ഇപ്പോൾ പകുതിയോളം കഴിഞ്ഞു. ഞാനിപ്പോൾ ഇന്ന് പുതിയൊരു വീഡിയോയുമായിട്ട് വന്നതാണ്. NIBA's WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ വീടും വീട്ടിൽ മുറ്റത്തൊക്കെ ഞാൻ അങ്ങനെ കുറേ ഫ്രൂട്ട്സൊക്കെ നട്ട ഫ്രൂട്ട്സ് തൈകളൊക്കെ നട്ട് വെച്ചതൊക്കെ ഉണ്ടായതൊക്കെ ഇങ്ങനെ കാണിച്ചു തരാം. ഇത് പൈനാപ്പിളാണ്. പൈനാപ്പിൾ, മുള്ളില്ലാത്ത പൈനാപ്പിൾ. ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു ഇതിൻ്റെ. ഇതിൻ്റെ തണ്ട്, ഈ ഇലകളിലൊന്നും ഇതിൻ്റെ ഈ തണ്ടിലൊന്നും മുള്ളുണ്ടാവില്ല. നമുക്ക് ധൈര്യമായിട്ട് ഇതൊക്കെ ഇങ്ങനെ തൊടാം. ഇത് പൈനാപ്പിളും തന്നെ ഇതിൻ്റെ ഈ തൈ ഇങ്ങനെ ഇതുമെന്ന് വരുന്ന ഈ സാധനം എടുത്തിട്ട് അതാണ് അതിൻ്റെ തൈയായിട്ട് പിന്നെ നമുക്ക് കിട്ടുക. നല്ല ഇത് പച്ചയിൽ തന്നെ നല്ല മധുരമുള്ള, പച്ചയിൽ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റുള്ള പൈനാപ്പിളാണ്. സാധാരണ നമ്മുടെ നാട്ടിലുണ്ടാവുന്ന പൈനാപ്പിളൊന്നും വലിയ മധുരം ഉണ്ടാവില്ല. മഴയൊക്കെ കൊണ്ട് വെള്ളമൊക്കെ കയറിയിട്ട് മധുരം ഉണ്ടാവില്ല. പക്ഷെ ഇത് എത്ര മഴ കൊണ്ടാലും നല്ല മധുരമുള്ള പൈനാപ്പിളാണ്, മുള്ളില്ലാത്ത പൈനാപ്പിൾ. ഈ മരം സ്ട്രോബെറി പേരക്ക എന്നൊക്കെ പറയും. സ്ട്രോബെറിൻ്റെ അതേ കളറേക്കാരം പേര. ഇതിന്മേ ഇവിടെയൊക്കെ കായൊക്കെ ഉണ്ട്, പക്ഷെ അങ്ങനെ അധികം കായൊന്നും ഇതിൽ പിടിക്കൂല. ഒരുവിധ ആളുകളൊന്നും ഇത് വെക്കണില്ല. ഇത് കാരണം അത് വെച്ച ഒരു ടൈമിൽ കുറച്ച് കായ കിട്ടുന്നല്ലാതെ പിന്നീട് അത് നമ്മ കായ പിടിക്കൂല. അപ്പൊ നമുക്ക് ഇതിന്റെ യെല്ലോ കളർ കിട്ടും. സ്ട്രോബെറി പേര യെല്ലോ കളർ, ആ പേരൊക്കെ പഴുത്ത് വരുമ്പോൾ നല്ല യെല്ലോ കളറിലായിരിക്കും. ഇത് റെഡ് കളറാണ്. ഇത് നല്ല റെഡ് കളറിലാണ് ഇത് പഴുത്താ വരിക. നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കഴിക്കാൻ, പക്ഷെ കായ പിടിക്കൂല. ഇതിപ്പോ വെച്ച 3 വർഷമൊക്കെ ആയൊരു പ്ലാന്റാണിത്. ഇതുവരെയും അങ്ങനെ ഒരു കൂടുതൽ കായ ഇതുമെന്ന് കിട്ടിയിട്ടില്ല. വെക്കുകയാണെങ്കിൽ എല്ലാവരും ഇത് വെക്കുകയാണെങ്കിൽ യെല്ലോ കളർ സ്ട്രോബെറി പേര വാങ്ങാൻ കിട്ടും, നഴ്സറികളിൽ നിന്നൊക്കെ കിട്ടും. അത് വെച്ചോണ്ടി. അതാവുമ്പോൾ എപ്പോഴും കായക്കാരം, നമുക്ക് സീസൺ ഇല്ലാതെ കായ കിട്ടിക്കൊണ്ടിരിക്കും.
ഇത് മിറാക്കിൾ ഫ്രൂട്ട്. മിറാക്കിൾ ഫ്രൂട്ട് പറഞ്ഞാൽ ഞാൻ മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇതുമ്മത്തെ ഇതുമ്മ കുറേ കായകളുണ്ട്. അപ്പോൾ പക്ഷെ ഇത് ഇലയും കായയും ഒരുപോലെ ഇരിക്കും. നമുക്കിതുമ്മ കായ ഉണ്ടെന്ന് അറിയില്ല. ഇപ്പോൾ ഇത് പഴുത്ത് വന്ന റെഡ് കളറിൽ നിൽക്കുമ്പോഴേ ഇതിന്റെ കായ നമുക്ക് ഇതുമ്മ ഉണ്ടെന്ന് മനസ്സിലാവുള്ളൂ. ഇത് കഴിച്ചാൽ നല്ല, ഇപ്പോൾ ഇത് കഴിച്ചിട്ട് നമ്മളൊരു നാരങ്ങ എന്തെങ്കിലുമൊക്കെ കഴിക്കുകയാണെങ്കിൽ നല്ല മധുരമായിട്ട് ഫീൽ ചെയ്യും. ഇപ്പോൾ നമ്മൾ ഷുഗർ രോഗികൾക്കൊക്കെ ചായയിലൊന്നും മധുരം ഇടാതെയൊക്കെ അല്ലേ ചായയൊക്കെ കുടിക്കുക. അപ്പോൾ അവർക്കൊക്കെ മധുരത്തിന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ഇങ്ങനത്തെ ഒരു ഫ്രൂട്ട് കഴിച്ചിട്ട് ചായ കുടിക്കുകയാണെങ്കിൽ ആ ചായ നമുക്ക് നല്ല മധുരമായിട്ട് ഫീൽ ചെയ്യും. Miracle fruit. ഇതാണ് എന്റെ അബിയു മരം. അബിയു മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ടാവും ഞാൻ. ഇതിപ്പോൾ 2-3 വർഷം, 2 വർഷം കഴിഞ്ഞതാണ്. എല്ലാ വർഷവും പൂവിട്ട് പോവും. മൂന്നാം വർഷമൊക്കെയാണ് ഇതിൽ കായ പിടിക്കുക. അതിന്റെ കായ അങ്ങനെ അധികം ആർക്കും പരിചയം ഉണ്ടാവില്ല ഈ ഫ്രൂട്ട് അബിയു. നമ്മുടെ ഒരു ഇളനീരിന്റെ ഒക്കെ ഇളനീരും കഴിക്കണൊക്കെ ഒരു ടേസ്റ്റാണ് ഇതിന്റെ ഫ്രൂട്ട് ഉണ്ടാവുക. നല്ല മഞ്ഞ കളറിൽ ഇത്ര വലിപ്പത്തിൽ നല്ല ഒരു നല്ല പേരക്കന്റെയും വലിപ്പ അതിലേറെ വലിയ കായൊക്കെ ഇതിനുണ്ടാവുക. ഇത് കായ പിടിച്ചു തുടങ്ങിയാൽ പിന്നെ എല്ലാ വർഷവും നമുക്കിത് വന്ന് കായ കിട്ടിക്കൊണ്ട് നിൽക്കും. ഇതിനധികം വെയിലൊന്നും വേണമെന്നില്ല. ഏത് കാനലാണെങ്കിലും ഇപ്പോൾ വീട്ടിൽ ചിലർക്ക് വെയിലുണ്ടാവും, വെയിലില്ലാത്ത ഏരിയകളൊക്കെ ഒരുപാടുണ്ടാവും. കാനലുള്ള ഏരിയയൊക്കെ അങ്ങനത്തെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയൊരു fruitplant ആണ് ഈ അബിയു. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. ഇതിപ്പോൾ മാർക്കറ്റിലൊന്നും അങ്ങനെ അവൈലബിൾ അല്ല ഇതിന്റെ ഫ്രൂട്ട്. മാർക്കറ്റിൽ അങ്ങനെ വരാനായിട്ടില്ല. ഇതിപ്പോൾ ഇനി കൊമേഴ്ഷ്യലായിട്ട് ഇങ്ങനെ ഒരു വരാനായൊരു ഫ്രൂട്ടാണിത്. കുറച്ച് കഴിഞ്ഞാലൊക്കെ മാർക്കറ്റിലൊക്കെ വന്ന് തുടങ്ങും. ഇതിപ്പോൾ എല്ലാവർക്കും വെച്ച് പിടിപ്പിക്കാൻ പറ്റിയൊരു പ്ലാന്റാണ് അബിയു പ്ലാന്റ്. ഇന്നത്തെ വീഡിയോ ഞാൻ ഇത്രയൊക്കെ എടുക്കണുള്ളൂ. ഭയങ്കര വെയിൽ, സൂര്യൻ കണ്ണുക്ക് ഇങ്ങനെ കുത്തി വരികയാണ്. അപ്പോൾ വീഡിയോ പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ബാക്കിയുള്ള ഫ്രൂട്ട്സിന്റെ തൈകളൊക്കെ ഞാൻ വെച്ചത് ഒക്കെ കാണിച്ചു തരണ്ടൊക്കെ പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എന്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thanks, by.